Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് രാവിലെ ഒരു ദുഃഖവാർത്ത കേട്ടതിൻ്റെ വിഷമത്തിലായിരുന്നു ഇത്രയും നേരം. ഞങ്ങളുടെ ഇവിടെ കൊല്ലം ജില്ലയിൽ തന്നെ നമ്മുടെ വീടിനടുത്തായിട്ട് വരും, ഏകദേശം ഒരു കുറച്ച് ദൂരമുണ്ട് എങ്കിലും ഒരു കുട്ടിയുടെ മരണം കേട്ടിട്ട് ഇത് ഭയങ്കര വിഷമമായിപ്പോയി. പേവിഷബാധയേറ്റ് മരിച്ചു എസ് I T ആശുപത്രിയിൽ വെച്ച്. വാക്സിൻ എടുത്തതാ, എങ്കിലും രണ്ട് വാക്സിൻ എടുത്ത് മൂന്നാമത്തെ വാക്സിൻ എടുക്കാറായപ്പോഴാണ് കുട്ടിക്ക് പനിയായിട്ട് തുടങ്ങിയത്. പനി കണ്ടുകൊണ്ട് പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ എസ് I ടിയിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചെന്നപ്പോഴത്തേനും കുട്ടിയുടെ നില വഷളായി മരിച്ച് ഇന്നത്തേക്കിന് മരിക്കുകയും ചെയ്തു. ഇപ്പോൾ എത്ര രണ്ടോ മൂന്നോ കുട്ടികളായി ഇതുപോലെ പേവിഷബാധയേറ്റ് മരിച്ചെന്ന് പറയുന്നത്. എന്ത് കഷ്ടമാണെന്ന് പറ. എന്ത് ചെയ്യാൻ പറ്റും? റോഡിലോട്ട് ഇറങ്ങിയാൽ നായ്ക്കളുടെ ശല്യം കാരണം വയ്യ. എന്തോ ഒരു ശല്യം. നമുക്ക് വണ്ടി ഓടിച്ച് പോകുമ്പോൾ കുറുക്കിനെടുത്ത് ചാടുന്നത്. ആ വണ്ടി അടുത്തെത്തുമ്പോൾ ഒരാൾ ചാടി അതിൻ്റെ പുറകെ വേറൊരു പട്ടി കൂടെ ചാടും. എത്ര പേരാ മറിഞ്ഞ് വീണിട്ടുള്ളതെന്നറിയാമോ? നമ്മളും പേടിച്ച് പേടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. പട്ടികളെ കാണുമ്പോഴേ പതുക്കെ സ്പീഡ് കുറച്ച് ചെല്ലാനേ പറ്റുള്ളൂ. അതിനെ തട്ടിയാൽ നമ്മളായിരിക്കും വീഴുന്നത്, പട്ടി അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. രാത്രി കാലങ്ങളിലാണ് ഭയങ്കര ശല്യം. പകൽ പിന്നെ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഇച്ചിരി നേരം അങ്ങ് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നതാണ്. ഒരുപാട് പട്ടികളാണ് ഇപ്പോൾ എവിടെ നിന്ന് കൊണ്ട് ഇത്രയും ഇറക്കിയ. ചിലർ പറയുന്നതാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇറക്കിയതാണ്. എന്തായാലും കൊള്ളാം, ഇവിടെ ഉള്ളതും തമിഴ്നാട്ടിലുള്ളതും എല്ലാം കൂടെ മനുഷ്യർക്ക് ഭയങ്കര ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. പഞ്ചായത്തുകാരോട് പറയുമ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. അവർ അവർ പറയുന്നത് പട്ടികളെ കൊന്നാൽ കേസാണ്, പിന്നെ വന്ധ്യംകരണ ശസ്ത്രക്രിയ എങ്ങാനും ചെയ്യാനേ പറ്റുള്ളൂ. അത് ചെയ്യാമെന്ന് വെച്ചാൽ അതിന് ഫണ്ടില്ല, വാക്സിനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നാട്ടുകാർക്ക് ഭയങ്കര ശല്യമായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷം ഒരു സ്കൂൾ ടീച്ചറിനെ കടിച്ച് ആ ടീച്ചറിൻ്റെ ആ ടീച്ചർ കാല് സ്കൂളിൽ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ചേർന്ന് കാല് കഴുകുകയും മുറിവിന് മരുന്നൊക്കെ വെച്ച് കെട്ടുകയും ഒക്കെ ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അത് പേപ്പട്ടിയാണെന്ന്. പിന്നെ ആ ടീച്ചറിൻ്റെ മുറിവിനകത്ത് തന്നെ ഒരു പത്തിരുപത് ഇഞ്ചക്ഷൻ വെച്ചെന്ന് പറയുന്നത് കേട്ടു. പിന്നെ അവർ മെഡിക്കൽ കോളേജിലോട്ട് അവിടെ കണ്ട് വിട്ട് അവരെ കുറച്ച് ഇഞ്ചക്ഷൻ എടുത്ത്. പിന്നെ ഈ മുറിവ് കെട്ടി വെച്ചവരെ, അവരെ പിടിച്ചവരെ, തൊട്ടവരെ എല്ലാവരും പോയി ഇഞ്ചക്ഷൻ എടുക്കും. ഒരു പത്ത് പന്ത്രണ്ട് പേര് ആ സ്കൂളിലെ പിയൂണും പിയൂണന്മാരും വേറെ കൊച്ചു കുട്ടികളുടെ അമ്മമാരും ഇവരെ ഈ പട്ടി കടിച്ച് കൊണ്ടുവന്ന് പെട്ടെന്ന് അതിനെ ശുശ്രൂഷിച്ചവരെല്ലാം പോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. ഈ റാബീസ് വാക്സിനൊക്കെ പിന്നെ ചുമ്മാതെ ശരീരത്തെ അടിച്ച് കയറ്റുമ്പോൾ അത് കുത്തി വെക്കുമ്പം തന്നെ എന്തൊരു വിഷമുണ്ടോ എന്നറിയത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും കുത്തി വെക്കാൻ പറഞ്ഞു. ശരീരത്തിന് പിന്നെ ദോഷമാവോ എന്തോന്നും നോക്കാതെ എല്ലാവരും പോയി കുത്തിവെച്ചു. ആ ടീച്ചറിൻ്റെ കാല് മുറിവിന് കട്ടി കെട്ടാനൊക്കെ സഹായിച്ച ആൾക്കാർ, പട്ടി കടിച്ചിട്ടല്ല കെട്ടാനൊക്കെ സഹായിച്ച ആൾക്കാർ. എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ആകപ്പാടെ എല്ലാവരും ഒരു വിഷമത്തിലാണ്. പിന്നെ ഈ കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്ന് മരിച്ചു പോകുമെന്ന് പറയുമ്പോൾ എന്തൊരു വിഷമമാണ് അവരുടെ അമ്മ അച്ഛനും അമ്മയ്ക്കും. നമുക്ക് പോലും കേട്ടിട്ട് ഇത്രയും വിഷമം. അന്നേരം പിന്നെ അവരുടെ കാര്യം പറയാനുണ്ടോ? അത് അവരുടെ അമ്മ ആദ്യമേ അത് സോപ്പിട്ട് കഴുകി, പിന്നെ ഒരു വാക്സിൻ രണ്ട് വാക്സിൻ എടുത്ത്, പിന്നെ കുറച്ച് ഇടപെട്ട് ഇടപെട്ടാന്നല്ലോ വാക്സിൻ എടുക്കുന്നത്. മൂന്നാമത്തെ വാക്സിൻ എടുക്കാനായിട്ടിരിക്കുമ്പോഴാണ് കുട്ടിക്ക് കുട്ടിക്ക് പനി വന്നതെന്നാണ് അവരുടെ അമ്മ കൊച്ചിൻ്റെ അമ്മ പറയുന്നത് കേൾക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പണ്ടൊന്നും ഇത്രയും പട്ടികളുടെ ശല്യമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ മാലിന്യങ്ങൾ റോഡ് നീളെ വലിച്ചെറിയുന്നതിൽ ആൾ പട്ടികൾ വന്ന് കഴിച്ച് തിന്ന് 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 ഈ ഇറച്ചിയും വേസ്റ്റും, പിന്നെ ഈ ഇറച്ചിയുടെ വേസ്റ്റൊക്കെ ഇപ്പം അങ്ങനെ റോഡിലൊന്നും ഇടാൻ പാടില്ലെന്ന് ഈ ഇറച്ചിക്കടക്കാരൊക്കെ അത് വേറെ അല്ലാത്ത രീതിയിൽ കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. എങ്കിലും കുറച്ചൊക്കെ അവർ കളഞ്ഞിട്ട് പോകുന്നതൊക്കെ ഇത് തിന്ന് അങ്ങനെ ആയിരിക്കും ഇതിനൊക്കെ ഈ ഇറച്ചി ഈ രക്തം ചോ ഈ പട്ടി കടിക്കുന്ന ഒരു ടെൻഡൻസി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ വിശന്നിട്ടായിരിക്കും. ഒരുപാടെണ്ണം വിശന്ന് കറങ്ങി അങ്ങ് വയറൊട്ടി നടക്കുന്ന കാണാം. എന്ന് വെച്ചാൽ ഒന്നും ഭക്ഷണമില്ലല്ലോ, ആരും ഒന്നും കൊടുക്കത്തുമില്ല കടിക്കുമെന്ന് പേടിച്ചിട്ട്. പൂച്ചയാണെങ്കിൽ പിന്നെ ആൾക്കാരെന്തെങ്കിലും ചെയ്യാം, പട്ടികളെ എല്ലാവരും എറിഞ്ഞ് ഓട്ടിക്കും. എന്ന് വെച്ചാൽ ഈ കടിക്കുമല്ലോ അതിനെ കൊടുത്തു കഴിഞ്ഞാൽ. ചിലരൊക്കെ കൊണ്ടുവന്ന് റോഡ് നീളെ എന്തെങ്കിലും ബിസ്ക്കറ്റോ ബ്രെഡോ ഒക്കെ ഇട്ട് കൊടുക്കുന്ന കാണാം, അത്രയും വിശന്ന് നടക്കുന്ന കാണുമ്പോൾ. ഒരുപാട് പെൺപട്ടികളൊക്കെ ഗർഭിണികളായിട്ട് വിശന്ന് കറങ്ങി ഇങ്ങനെ റോഡ് നീളെ നടക്കുന്ന കാണുമ്പോൾ നമുക്ക് വിഷമവും തോന്നും. പിന്നെ ഇതേപോലുള്ള ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം എന്തായാലും അവരുടെ അച്ഛനും അമ്മയ്ക്കും ആ വിഷമം താങ്ങാൻ വയ്യാത്തൊരു വിഷമത്തിൽ കൊണ്ട് എത്തിച്ചെന്ന് പറഞ്ഞാൽ മതി. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു അത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവില്ലേ, അന്നേരം സ്കൂളിൽ പോകുന്ന കുട്ടികളെയൊക്കെ വളരെയധികം സൂക്ഷിച്ച് രക്ഷകർത്താക്കൾ കൊണ്ടുപോയി സ്കൂളിലാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളെ തന്നെ പറഞ്ഞ് വിടണ്ട. വിട്ട് കഴിയുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? കൂടെ രക്ഷകർത്താക്കൾ പോയാലും കടിക്കും. കടിക്കുന്ന പട്ടികൾ എവിടെ ആയാലും കടിക്കും. അത് പുറകിൽ കൂടെ വന്നാണ് കടിക്കുന്നത്, അല്ലാതെ നമ്മൾ മുൻ നേരെ വന്ന് കടിക്കത്തില്ലെന്നാണ് പറയുന്നത്. പുറകിൽ കൂടെ നടന്ന് വന്നിട്ട് ഒറ്റ കടിയാണ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ ആ വിഷമം കൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞത്. പിന്നെ വേറെന്താ വിശേഷം? ഇന്ന് മഴയില്ല. ഇന്നലെ ഒന്നും മഴയില്ലായിരുന്നു, ഇന്നും ഇതുവരെ മഴ പെയ്തില്ല. പക്ഷേ മഴ പെയ്യാത്തത് കൊണ്ട് ഭയങ്കര ആവിയാണ്, ചൂട് കാരണം ഇരിക്കാൻ വയ്യ. മഴ പെയ്യുമ്പോൾ നമ്മൾ മഴയെ കുറ്റം പറയുമെങ്കിലും കുറച്ച് നേരത്തേക്കൊരാശ്വാസമുണ്ട്. ഇപ്പം തന്നെ നല്ല ചൂടെടുക്കുന്നുണ്ട്. വൈകിട്ട് മഴ കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ വേറെ എല്ലാവർക്കും വേറെ വിശേഷങ്ങളായിട്ടൊന്നും പറയാനില്ല. ഇതൊക്കെയുള്ളൂ ഇന്ന് പ്രത്യേകിച്ച് പറയാൻ. ഇന്ന് ഈ കുട്ടിയുടെ ഈ മരണവാർത്ത കേട്ടതോടുകൂടി എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി അത് കേട്ടിട്ട്. അന്നേരം മുതൽ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുന്നവരൊക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അതുപോലെ റോഡിൽ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ച് പട്ടികളെ കാണുമ്പോൾ കല്ലെടുത്ത് എറിയാതെയും അതിനെ ഒരു മയത്തിലൂടെയൊക്കെ നടന്നങ്ങ് പൊക്കോണം. അല്ലെങ്കിൽ പിന്നെ അത് കയറി കടിച്ചു കഴിഞ്ഞാൽ ഈ ഞരമ്പിലോട്ട് സാധാരണ പട്ടി കടിച്ചാൽ ഇങ്ങനെ വരത്തില്ലെന്നാണ് പറയുന്നത് ഡോക്ടർമാർ. കണ്ടിപ്പം ഇത് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ മീറ്റിംഗ് രാവിലെ പറയുന്നുണ്ടായിരുന്നു. സാധാരണ കടിച്ചാൽ നമ്മുടെ റാബീസ് വാക്സിൻ കൊണ്ട് അത് സുഖപ്പെടും. പക്ഷേ ഞരമ്പിൽ കയറി തട്ടുവാണെങ്കിൽ അത് പ്രശ്നമാവും. അന്നേരം ഈ കുട്ടിയുടെ ഒരു മുറിവ് നല്ല ആഴത്തിലുള്ള മുറിവായിരുന്നു. അന്നേരം കുട്ടികളുടെ ഞരമ്പിന് അധികം കട്ടിയില്ലല്ലോ, അതിൽ തൊട്ടിട്ടുണ്ട് പല്ല്, അതിലൂടെ ആ വൈറസ് പെട്ടെന്ന് തലച്ചോറിലോട്ട് പോകുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ റാബീസ് വാക്സിൻ വാക്സിൻ എടുത്താൽ മതി, ആ പ്രതിരോധ കുത്തിവയ്പ്പ് അത് മതി. ഇത് അന്നേരത്തിന് വാക്സിൻ എടുത്തപ്പോഴത്തേക്കിന് അതിൻ്റെ തലച്ചോറിലേക്ക് പോയി കഴിഞ്ഞു അത് വൈറസ്. എന്ത് ചെയ്യാൻ പറ്റും? ഇത് കൊച്ചു പെൺകുട്ടി ഇത്രയും വർഷം വളർത്തി കൊണ്ടുവന്നിട്ട് അതിന് പെട്ടെന്ന് ഇങ്ങനൊരു മരണം ഭയങ്കര വിഷമമായിപ്പോയി. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഇതിന് എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ഈ ഈ അതുപോലെ തന്നെ മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയാതിരിക്കുകയും അതുപോലെ തന്നെ ഈ അറവ് മാലിന്യങ്ങളും മത്സ്യ മീൻ കടകളിൽ നിന്നുള്ള മാലിന്യങ്ങളും ഒന്നും റോഡുകളിൽ റോഡിലൂടെ ഇട്ട് ഈ പട്ടികളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നീട് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷനായാലും ഇതിന് എത്രയും പെട്ടെന്ന് നല്ല ഒരു മാർഗം കണ്ടെത്തി മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഇതിനെന്തെങ്കിലും ഒരു മാർഗം പെട്ടെന്ന് കണ്ടെത്തണം. അതൊക്കെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ അതിനുള്ള തീരുമാനങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കുക. അതിൻ്റെ പേരിൽ ആർക്കും ഒരു അലസത കാണിക്കരുത്. ഇപ്പം ഒരു കുട്ടിയെ കടിച്ചു, അത് കഴിഞ്ഞ് ആ കുട്ടി ഇങ്ങനെ മരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ഇപ്പോൾ ഉച്ചക്കലത്തെ വാർത്തയിൽ ആ ഈ കൊല്ലം ജില്ലയിൽ തന്നെ രണ്ട് പോലീസുകാർക്ക് കടിയേറ്റിട്ടുണ്ട്. ഇനി അതിനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇപ്പം ആ വാർത്തയിൽ അതും പറയുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. ഒന്നാമത് എനിക്ക് തോന്നുന്നു അതിനൊക്കെ വിശന്നിട്ട് അങ്ങ് പ്രാന്തെടുത്ത് നടക്കുമായിരിക്കും, അങ്ങനെയും കാണും. അല്ലെങ്കിൽ ഒരു പട്ടി ഈ ഈ പേയുള്ള പട്ടി ഒരു പട്ടിയെ കടിച്ച് കടിച്ച് എല്ലാ പട്ടികൾക്കും അത് പെട്ടെന്ന് അതിൻ്റെ അത് വരും, ആക്രമണം ആക്രമണം വരുന്നതായിരിക്കും, ആക്രമണത്തിനുള്ള ഒരു സാധ്യത കൂടി വരുന്നതായിരിക്കും. എന്തായാലും ഇതിനൊരു പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇന്നില്ല. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.